അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. മാസക്കാലങ്ങളായി ഒരു ദിവസം പോലും മുടങ്ങാതെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലങ്ങൾ കണ്ടു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഈമാനു ബിദ്ഉൻ വസബഊന ശുഅബ ഫഅഫ്ളലുഹാ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅദ്നാഹാ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ് വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈമാനിന് എഴുപതിലേറെ ശാഖകളുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ശാഖ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയലാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈമാനിന് എഴുപതിലേറെ ശാഖകളുണ്ട്. അതിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശാഖ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയലാണ്. ഏറ്റവും താഴ്ന്ന ശാഖ ഉപദ്രവകരമായ വസ്തുക്കൾ വഴിയിൽ നിന്ന് നീക്കം ചെയ്യലാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും അഫ്ളലായത് എഴുപതോളം ശാഖകളിൽ ഏറ്റവും അഫ്ളലായത് ലാ ഇലാഹ ഇല്ലല്ലാ പറയലും ഏറ്റവും താഴ്ന്നത് ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഉപദ്രവമായി കിടക്കുന്ന കല്ലുകളാകട്ടെ കമ്പുകളാകട്ടെ എന്തെങ്കിലും വസ്തുക്കൾ, ആ വസ്തുക്കൾ നീക്കലാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അള്ളാന്റെ റസൂൽ പറഞ്ഞു, വൽ ഹയാ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഒരു പ്രധാനപ്പെട്ട ശാഖയാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നു. കാരണം മനുഷ്യനെ തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും അവകാശിയുടെ അവകാശം നിഷേധിക്കാതിരിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു ഗുണമാണ് ലജ്ജ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ലജ്ജ ഇസ്ലാമിൻ്റെ ഒരു ഭാഗമാണെന്നാണ്, അതും ഒരു ശാഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നത് ജനങ്ങൾക്കില്ലാതെ പോയിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലജ്ജ എന്ന് പറയുന്ന കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ആണിനും പെണ്ണിനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാ. അതിനെക്കുറിച്ചുള്ള ബോധമോ ശരീരം മറയ്ക്കണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇന്ന് ജനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അബീ ബക്കർ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കബില മിന്നി കലിമത്തൻ അല്ലതി അറൽതു അലാ അമ്മി ഫറദ്ദഹ അലാ ഫഹിയ ലഹു നജാത്തുൻ. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ പിതൃവിൻ അബൂ താലിബിന് മുമ്പാകെ മരണനേരം ഞാൻ സമർപ്പിക്കുകയും അദ്ദേഹം തിരസ്കരിക്കുകയും ചെയ്ത കലിമ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചരിത്രമറിയാം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന പിതൃവനായ അബൂ താലിബിൻ്റെ ചരിത്രം നമുക്കറിയാം. അബൂ താലിബ് അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും പ്രവാചകന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്ത മനുഷ്യനാ. അബൂ താലിബ് അവസാനം മരണത്തിൻ്റെ വേളയിൽ കടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് ചെന്നിരുന്നിട്ട് അവിടെ നിന്ന് സമർപ്പിക്കുകയുണ്ടായി. ആ മരണം തൻ്റെ കണ്ണിൻ്റെ മുന്നിലേക്ക് കടന്നു വന്ന സമയം ഷഹാദത്ത് കലിമ പറയാൻ അവിടെ നിന്ന് പറയുകയുണ്ടായി. തലഭാഗം മുതൽ ശരീരത്തിൻ്റെ മുകളിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ കൈകൾ കൊണ്ട് തടകിക്കൊണ്ട് അവിടെ നിന്ന് കലിമ പറയാൻ അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിന്ന് അവിടെ നിന്ന് അപേക്ഷിക്കുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കലിമ മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം തിരസ്കരിക്കുകയും ചെയ്ത കലിമ ആരെങ്കിലും എന്നിൽ നിന്ന് സ്വീകരിച്ചാൽ അതവന് രക്ഷയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഷഹാദത്ത് കലിമ അത് ജീവിതത്തിൽ ആത്മാർത്ഥമായി പറഞ്ഞവർ അവരെത്ര വലിയ പാപിയാണെങ്കിലും നാളെ പടച്ചുറപ്പിൻ്റെ പരലോകത്ത് വരുമ്പോൾ തന്നെ ഹദീസുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ പരലോകത്ത് ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടുമ്പോൾ ഈ ഷഹാദത്ത് കലിമ പറഞ്ഞവൻ അവൻ എത്ര വലിയ മോശക്കാരനാകട്ടെ, അവൻ്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളുടെ ശിക്ഷ നരകത്തിൽ കിടന്ന് അനുഭവിക്കും. ആ അനുഭവിച്ചതിന് ശേഷമെങ്കിലും എന്നെങ്കിലും ഒരു കാലത്ത് അള്ളാഹു അവന് സ്വർഗം കൊടുക്കുമെന്ന. കാരണം അവൻ കലിമ പറഞ്ഞതിൻ്റെ പേരിൽ, ഷഹാദത്ത് കലിമ പറഞ്ഞ് വിശ്വസിച്ചതിൻ്റെ പേരിൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് മറ്റുള്ളവർ പറയുമായിരുന്നു, ഇതെനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ, ഒരു വട്ടമെങ്കിലും ഇതൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഗതി ഞങ്ങൾക്ക് വരില്ലായിരുന്നല്ലോ എന്ന് ഖേദിക്കുന്ന ഒരു രംഗം വരാനുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കലിമത്തു ത്വയ്യിബ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ മഹത്വമാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. പക്ഷേ നമ്മളത് പരിഗണിക്കുന്നില്ല. നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജദ്ദിദു ഈമാനക്കും ഖീല യാ റസൂലല്ലാഹ് വകൈഫ നുജദ്ദിദു ഈമാനനാ ഖാല അഖ്സിറു മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. വളരെ ഗൗരവത്തോടുകൂടി ഞാനും നിങ്ങളും കാണേണ്ട ഒരു ഹദീസ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങൾ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ നമ്മൾ പുതുക്കണം. എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈമാൻ നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കണം. എങ്ങനെ അള്ളാഹുവിൻ്റെ ദൂതരെ ഈമാനിനെ പുതുക്കുന്നത് എപ്രകാരമാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ അധികമായി പറയുക. അതിലൂടെ നിങ്ങളുടെ ഹൃദയങ്ങൾ, നിങ്ങളുടെ ഈമാൻ വർദ്ധിക്കുകയാണ്, നിങ്ങളുടെ ഈമാൻ പുതുക്കുകയാണ്. ഏതൊരു വസ്തുവും ഉപയോഗിക്കാതിരിക്കുമ്പോൾ തുരുമ്പ് പിടിക്കും, നുരുമ്പിപ്പോകും. ഇതുപോലെ ഈമാനും നമ്മളെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നുരുമ്പിപ്പോകുന്നൊരവസ്ഥയുണ്ടാകരുത്. അതുകൊണ്ട് ഈമാനിനെ പുതുക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികമായിട്ട് പറ. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ മനസ്സിലാക്കി, അള്ളാഹുവിൻ്റെ തൗഹീദിനെ മനസ്സിലാക്കി പടച്ച റബ്ബിലേക്ക് മടുക്കാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.